Put your heart in it, you can go the distance, me against the world.
Hello all. അങ്ങനെ രാവിലത്തെ കോഫിയും റസ്ക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും മസാലക്കറിയായിരുന്നു. മക്കളത് തന്നെയാണ് ലഞ്ചിനും കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് ഹസ്ബൻഡിന് പോവാനായിട്ടുള്ള ഡ്രസ്സ് ഞാൻ അയൺ ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് പറയാനുള്ള തോട്ട് എന്നുള്ളത്, നമ്മുടെ മക്കളെ, ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ, അവരെ ഒരേപോലെ ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അതായത് വീട്ടിലുള്ള പണികൾ, ജോലികൾ, അത് ഇന്നത് ഇന്ന ആൾക്കെന്ന് പറഞ്ഞ് തിരിക്കാതെ, അതായത് ഇപ്പോൾ പാത്രം കഴുകണത് പെൺകുട്ടികളുടെ ജോലിയാണ്, മിറ്റടിക്കണത് പെൺകുട്ടികളുടെ ജോലിയാണ്, ആ രീതിയിലുള്ള ഒരു സ്പെസിഫിക്കേഷൻസ് ഒന്നും വേണ്ട. നമ്മൾ എല്ലാ ജോലികളും എല്ലാ നമ്മുടെ രണ്ട് ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ അവരെ കൊണ്ട് എടുത്ത് ശീലിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ കൊടുക്കേണ്ട ട്രെയിനിങ്. കാരണം എന്താ വെച്ചാൽ ഇവർ വളർന്നു വരുമ്പോൾ ഇവരിനി കോളേജിൽ പോകണം, അല്ലെങ്കിൽ ഹോസ്റ്റലിലൊക്കെ നിൽക്കേണ്ട ഒരു സാഹചര്യം വരും, ഉറപ്പായിട്ട് വരുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് ഇവർക്ക് അത് ചിലപ്പോൾ അന്ന് ഇവർക്ക് പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരും. അതായത് ഒരു ഹോസ്റ്റൽ ലൈഫ് ആകുമ്പോൾ നല്ല ഫുഡ് ഒത്ത് കിട്ടണം എന്നില്ല. അപ്പോൾ ഫുഡ് ശരിയല്ല, എനിക്കവിടെ പറ്റുന്നില്ല, അല്ലെങ്കിൽ വെള്ളം ശരിയല്ല, എനിക്കത് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മക്കൾ തിരിച്ച് ആ കിട്ടിയ ഒരു കോഴ്സ് വേണ്ടാന്ന് വെച്ച് വരുന്ന മക്കൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും, കേൾക്കാറുമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അന്ന് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയണേ. ഇപ്പോഴേ തുടങ്ങി എല്ലാ ജോലികളും മെല്ലെ മെല്ലെ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് തന്നെ നമ്മൾ പഠിക്കണം, ശീലിപ്പിക്കണം. അല്ലെങ്കിൽ പിന്നെ അത് പിന്നീട് അവർക്ക് തന്നെ അതൊരു വലിയ ഭാരമായിട്ട് തീരും. അവർക്ക് അലക്കാനറിയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ വീക്കെൻഡ്സ് ആകുമ്പോൾ വീട്ടിൽ വരും, ഒരു ആഴ്ചത്തെ ഡ്രസ്സ് മൊത്തം അവരെടുത്തുകൊണ്ട് വരും. പിന്നെ അത് നമുക്കും ബേർഡനാണ്, because നമ്മളും പ്രായമായി വരുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ അപ്പോൾ ആ ടൈമിൽ നമ്മൾ വീണ്ടും ഇവരുടെ ഡ്രസ്സ് അലക്കി കൊടുക്കാനും അല്ലെങ്കിൽ തേച്ച് കൊടുക്കാനും പിന്നെ തേച്ച് കൊടുത്തു വിടുന്ന അവസ്ഥ, അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനീ പറയണേ. അപ്പോൾ അതുകൊണ്ട് എല്ലാ ജോലികളും അവരെ കൊണ്ട് എടുത്ത് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ അവരെവിടെ പോയാലും അവർക്ക് ആ ഒരു ലൈഫായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് അവർക്ക് സാധിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ള ഒരു തോട്ട്. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു തോട്ടെന്ന് പറയണത്, തോട്ടല്ല കേട്ടോ, എനിക്കിപ്പോൾ പറ്റിയിട്ടുള്ളത്, എനിക്ക് പല്ലുവേദനയായിട്ട് ഞാൻ ഞാൻ നാലഞ്ച് ദിവസമായിട്ട് പെയിൻ കില്ലറും കഴിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോയതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഞങ്ങൾ വീടിൻ്റെ ജംഗ്ഷനിൽ തന്നെ ഞങ്ങൾക്കൊരു ക്ലിനിക്കുണ്ട്, ഡെൻ്റൽ ക്ലിനിക്കുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഭയങ്കര ദുരിതാവസ്ഥയിലാണ് എൻ്റെ പല്ല്, മിക്കവാറും അത് സർജറി ചെയ്ത് എടുക്കേണ്ടി വരും, അതുമല്ലാണ്ട് ഏറ്റവും അറ്റത്തെ പല്ലാണ്, അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടാണ് സർജറി ചെയ്ത് എടുക്കുക എന്നുള്ളത് ഒരു ചടങ്ങാണ്. അപ്പോൾ റൂട്ട് കനാൽ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഹെൽത്തും ഇതിൻ്റെ ഒപ്പം തന്നെ ശ്രദ്ധിക്കുക. എല്ലാ ലൈക്ക് ഡോക്ടേഴ്സ് എപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്, മോർണിംഗും ഈ like night before you go to bed നമ്മുടെ ടീത്ത് ബ്രഷ് ചെയ്തിട്ട് പോകണം എന്നുള്ളത് പറ പറയണ ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ സാധാരണ രീതിയിൽ പല പാരൻസും പാരൻസ് അല്ലാണ്ട് പൊതുവേ ആരും അത് ചെയ്യാറില്ല. അതൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പിന്നീട് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ടിപ്പോൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറയണത്. അപ്പോൾ എത്രത്തോളം പറ്റുമോ അത്രയും നമ്മൾ നമ്മുടെ ടീത്തിനെ, നമ്മുടെ ഹെൽത്തിനെ, നമ്മുടെ ഹെയർ ആവട്ടെ, നമ്മുടെ എല്ലാ കാര്യങ്ങളും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ഹെൽത്തും കാര്യങ്ങളൊക്കെ വെച്ചാൽ നമുക്ക് ഹെൽത്ത് ഉണ്ടെങ്കിലല്ലേ നമുക്ക് നാളെ നമുക്ക് കുറച്ചും കൂടി നമുക്ക് കാര്യങ്ങൾ ഉഷാറായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഹെൽത്ത് എന്ന് പറയുമ്പോൾ ഫിസിക്കൽ ഹെൽത്ത് മാത്രമല്ല, മെൻ്റൽ ഹെൽത്ത് ആവട്ടെ, നമ്മളത് അതിനെ കുറിച്ച് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. എനിക്കിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് പറയാനുള്ളത് മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ മക്കൾ ഒരേപോലെ എല്ലാ കാര്യങ്ങളും എല്ലാ ജോലികളും എടുപ്പിച്ച് അവരെ കൊണ്ട് തന്നെ എടുപ്പിച്ച് ശീലിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം നമ്മുടെ ഹെൽത്ത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. Because നമ്മുടെ ഹെൽത്ത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നാളെ നമുക്ക് നമ്മളെന്ന ഭാരമായിട്ട് മാറും. അതങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനീ പറയണേ. അപ്പോൾ ഇത് ഞാനിന്ന് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്താ ഇത്രയും വൈകിയെന്ന് എന്നോട് ചോദിച്ചത്. അതുമാത്രമല്ല, ഇത് വൈകിയത് മാത്രമല്ല, എനിക്ക് ആ വേദനയും കൂടി അവർ ആ ആ ഒരു പ്രോസസ്സിൽ റൂട്ട് കനാൽ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ആ മെഡിസിൻ അവർ വെച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ഇച്ചിരി കൂടി നേരത്തെ വരുവാ വരാണെങ്കിൽ ഇത്തിരി ഞാൻ എന്താ പറയുക, ഈ പെയിനൊന്നും എനിക്ക് സഹിക്കേണ്ടി വന്നായിരുന്നില്ല എന്നുള്ള കാര്യം ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും അതേമാതിരി തന്നെ പലയിടത്തും ഞാൻ കാണുന്നൊരു കാര്യമാണ്, ഒരു ഫിസിക്കലായിട്ടുള്ള എന്ത് ഇഷ്യൂ വന്നാലും അത് സാരില്ല എന്ന് പറഞ്ഞ് നമ്മൾ കെയർലെസ് ആയിട്ട് വിടും. പക്ഷെ അത് ചിലപ്പോൾ ഒരു നൂറ് രൂപ കൊടുത്ത് ഒരു മെഡിസിൻ കഴിച്ച് പോകേണ്ട ഒരു സംഭവമായിരിക്കും. പക്ഷെ നമ്മളത് ഇങ്ങനെ നീട്ടി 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 പിന്നീട് അത് ഒരു അഡ്മിറ്റായി അത്യാവശ്യം മുപ്പതിനായിരം നാൽപ്പതിനായിരം കൊടുത്ത് ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന അവസ്ഥയിൽ ആവും. അതങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. തുടക്കത്തിലേ നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ കാണുവാണെങ്കിൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയാൽ ചിലപ്പോൾ നിസ്സാര മെഡിസിനിൽ മാറേണ്ട കാര്യങ്ങളായിരിക്കും. പക്ഷെ നമ്മളത് വെച്ചോണ്ടിരിക്കുമ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറിയിട്ട് പിന്നെ നമ്മൾ അഡ്മിറ്റായി എന്തൊക്കെ കാര്യങ്ങളാണ് പിന്നെ അതിനോടനുബന്ധിച്ച് അഡ്മിറ്റാകുമ്പോൾ സുഖം അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ഹെൽത്തും ശ്രദ്ധിക്കുക, മക്കളുടെ കാര്യത്തിലുള്ള ഈ ഒരു മാറ്റങ്ങൾ അവരെ ട്രെയിൻ ചെയ്യണ കാര്യത്തിലൊക്കെ ഒരു മാറ്റങ്ങളൊക്കെ വരണം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വീട്ടിൽ നിന്ന് മറ്റേ അതായത് ഹസ്ബൻഡിൻ്റെ അമ്മയുടെ മമ്മിയുടെ റിലേറ്റീവ്സ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാഡീനെ കാണാനായിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങളോടൊന്ന് ചെല്ലാൻ പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ ചെന്ന് അവരൊക്കെ ഒന്ന് കണ്ട് അവിടെ നിന്ന് ഫുഡ് കഴിച്ച് ഞങ്ങൾ തിരിച്ച് പോന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വെച്ചാൽ ഇതാണ് ആ ക്ലിനിക്ക് കേട്ടോ. അപ്പോൾ ക്ലിനിക്ക് ഡെൻറ്റൽ ക്ലിനിക്കാണ്, നല്ല ഡോക്ടറാണ്. അങ്ങനെ കണ്ട് ഇപ്പോൾ നെക്സ്റ്റ് വിളിക്കുമ്പോൾ പോകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് പറയാനായിട്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങളും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.